നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. അധികാരത്തിലേറും മുൻപ് ഇത്രയും ശ്രദ്ധേയനായ, ഇത്രയും ചർച്ചാ വിഷയമായ, ഇത്രയും കുപ്രസിദ്ധനായ മറ്റൊരു ഭരണാധികാരിയും ഉണ്ടാവില്ല. Donald J Trump. രണ്ടാഴ്ചത്തെ ഭരണം നൽകുന്ന പാഠമെന്താണ്? അധികാരത്തിനും പ്രതിഷേധങ്ങൾക്കും നടുവിൽ അമേരിക്കൻ president. മുൻ Indian ambassador Shri M K. Bhadrakumar, American civil service ഉദ്യോഗസ്ഥനും എഴുത്തുകാരനുമായ ശ്രീ മധു നായർ ന്യൂയോർക്ക്, കേരള സർവകലാശാലയിലെ ഇന്റർനാഷണൽ റിലേഷൻസ് അധ്യാപകൻ ശ്രീ അഷ്റഫ് കടക്കൽ. സ്വാഗതം എല്ലാവർക്കും.
Hello, women of Massachusetts. And hello, friends of women of Massachusetts. We're here today because of the power of women. Yesterday, Donald Trump was sworn in as president. Are you ready to march? Are you ready to make sure today and tomorrow and the next day and the day after that that our voices are heard across America?
Shri M K. Bhadrakumar, ഒരു അമേരിക്കൻ president അധികാരം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണോ അതോ അദ്ദേഹത്തിൻ്റെ അധികാരം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായുള്ള സ്ത്രീകൾ നടത്തുന്ന പ്രതിഷേധ പരിപാടിയിലാണോ കൂടുതൽ ആളുകൾ പങ്കെടുത്തത് എന്ന് മാധ്യമങ്ങൾക്ക് എണ്ണി നോക്കേണ്ടി വരിക? അത്തരം ചർച്ചകൾ പ്രധാനമായി മാറുക, അത് ഭൂഷണമാണോ അല്ലെങ്കിൽ അതൊരു സിവിലൈസേഷൻ, അതൊരു ജനാധിപത്യത്തിന് നല്ലതാണോ?
ഇദ്ദേഹം ഒരു വിവാദ പുരുഷനാണ്. ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മാൻഡേറ്റും ഒരു എക്സ്ട്രോർഡിനറി മാൻഡേറ്റാണ്. സ്ത്രീകൾ വലിയ തോതിൽ വോട്ട് ചെയ്തിട്ടുണ്ട് ഇദ്ദേഹത്തിന്. വെള്ളക്കാരുടെ വലിയ വോട്ട് ഉണ്ട്. ഈ ഗ്ലോബലൈസേഷനിൽ പിന്നിലായി പോയ ആളുകളുടെ വോട്ടുണ്ട്. വർക്കിംഗ് ക്ലാസ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട തരത്തിലുള്ള ഒരു പിന്തുണയും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. വാൾ സ്ട്രീറ്റിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഇങ്ങനെ ഒരു വളരെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മാൻഡേറ്റാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് പയറ്റിയിട്ടുള്ള ഒരു മനുഷ്യനല്ല. ഇദ്ദേഹം തന്നെ പറഞ്ഞു, 3 മാസം ക്യാമ്പയിനിൽ കൂടെ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ 3 മാസത്തെ പരിചയവും 236 വർഷത്തിൻ്റെ പരിചയവുമായിട്ടാണ് അദ്ദേഹം പൊരുതുന്നതെന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ എതിരായിട്ട് നിന്ന 17 റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റ്സിൻ്റെ ക്യുമുലേറ്റീവായിട്ടുള്ള പൊളിറ്റിക്കൽ എക്സ്പീരിയൻസാണ് 236 വർഷം. അപ്പം അതിൽ വലിയ ഒരു അമർഷവുമുണ്ട്. അപ്പോൾ ഒരു റാങ്ക് ഔട്ട്സൈഡർ വന്ന് കോട്ട പിടിച്ചെടുക്കുന്നു എന്നുള്ള ആ കാര്യം, ഒരു മാൻഡേറ്റ് ഏത് തരത്തിലുള്ള കാരണങ്ങളാലാണെങ്കിലും ഒരു മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ നേതാവിനെ ഭരിക്കാൻ സമ്മതിക്കണം.
അപ്പോൾ അടുത്ത 4 വർഷത്തേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ വേണ്ട എന്നാണ്.
എന്നല്ല, അത് ചെക്സും ബാലൻസസും ഇല്ലാത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം അല്ലല്ലോ. വളരെ വലിയ തോതിലുള്ള അക്കൗണ്ടബിലിറ്റി അവിടെയുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ എടുക്കുകയാണെങ്കിലും ഏറ്റവും മുഖ്യധാരയിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും CNN തൊട്ട് New York times, Washington post ഒക്കെ ഇദ്ദേഹത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്.
തീർച്ചയായും മാധ്യമങ്ങളിലേക്ക് വരാം. ശ്രീ മധു നായർ, ഇതൊരു അലങ്കാരമാണോ അതോ നാണക്കേടാണോ?
നാണക്കേടല്ല, അലങ്കാരമല്ല. അതിൻ്റെ വസ്തുത തീവ്രമായ ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ ഗണ്ണിൻ്റെ ഇഷ്യൂ, അതുപോലെ തന്നെ ഈ പ്ലാൻ പാരൻറ്റ്ഹുഡ് എന്ന് പറയുന്ന അബോർഷൻ. ഈ കാര്യത്തിൽ പുതിയ president ചിലപ്പോൾ കൈവച്ചേക്കുമെന്നുള്ളൊരു ഭയം ആ സ്ത്രീ വിഭാഗത്തിന് കാര്യമായിട്ടുണ്ട്. അതിനപ്പുറമായിട്ടിപ്പോൾ അദ്ദേഹത്തിനെ സ്ത്രീകൾക്ക് വെറുക്കാനായിട്ട് സൗന്ദര്യക്കുറവില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഒരു കാരണവുമില്ല. നല്ല സ്വഭാവം, നല്ല തങ്കപ്പെട്ട സ്വഭാവം.
അദ്ദേഹത്തിൻ്റെ മാരിറ്റൽ ലൈഫ് വളരെ ഓപ്പണായിട്ട് ഇത് ഞാൻ കാണുന്നത് അദ്ദേഹമാണ് ആക്ച്വൽ അമേരിക്ക ഇപ്പോൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്.
ജനങ്ങൾ അത് ഏത് തരത്തിലായാലും കൊടുത്തൊരു മാൻഡേറ്റിനെ വില വയ്ക്കാത്ത പ്രതിഷേധങ്ങൾ.
സ്ത്രീത്വത്തെ അപമാനിക്കുക, അതൊരു ഫാഷനാക്കി മാറ്റുക, അതിന് സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുക.
It get worse. But she was going to beat, she was favored to win, and she got schlocked.
American നാഗരികതയുടെ പേരിൽ എന്തെല്ലാം അഭിമാനിച്ചിരുന്നു.
അതാണ് പറഞ്ഞത്, ഇത് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതല്ല, ഇതെല്ലാം ഫേക്കായിരുന്നു, ഇതെല്ലാം പൊതിഞ്ഞ് പിടിച്ചിരുന്ന വൃത്തികേടുകളാണ് ഈ പൊട്ടി വരുന്നതെന്ന്.
അല്ല, അതിനെയൊക്കെ തന്നെ തകിടം മറിച്ചുകൊണ്ട് അതിനൊന്നും ഒരു നിലയ്ക്കുള്ള വിലയും കൽപ്പിക്കാത്ത രൂപത്തിലുള്ള പ്രസ്താവനകളും പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്കൊരു മനസ്സ് രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. അതാണല്ലോ പോസ്റ്റ് ട്രൂത്ത് എന്നുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചത്.
അതാണ് ഇതൊരു മാതൃകയായി ജനം മുഴുവൻ അങ്ങ് സ്വീകരിക്കാൻ തുടങ്ങിയാൽ, പ്രസിഡന്റിന് ഇങ്ങനെയൊക്കെ ആവാമല്ലോ, ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ ആവാമെന്ന് അവിടുത്തെ മനുഷ്യർ മുഴുവൻ അങ്ങ് തീരുമാനിച്ചാൽ എന്തായിരിക്കും ആ നാടിൻ്റെ അവസ്ഥ?
He shook his finger at me and he screamed, "You're disgusting. You're disgusting."
ഇന്ന് നമുക്കറിയാവുന്നതാണ് ജോൺ കെന്നഡിയും മാഫിയയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്. മർലിൻ ബ്രാൻഡോയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അതിനായിട്ട് അദ്ദേഹം ജാക്കി കെന്നഡിയെ വൈറ്റ് ഹൗസിൽ നിന്ന് പറഞ്ഞയക്കാറുണ്ടായിരുന്നു.
ബന്ധങ്ങൾ,
ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെ വൈഫ് ലെസ്ബിയനായിരുന്നു.
ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ആണും പെണ്ണും ഒക്കെ തമ്മിലുള്ള ബന്ധവും
എന്നാൽ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, അപ്പോൾ ആ സ്ത്രീകൾ ഇദ്ദേഹത്തിന് എന്താണ് അട്രാക്ഷൻ ഉള്ളത്? അവരും വളരെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്ത്രീകളല്ലേ? ഇദ്ദേഹത്തിന് ആകെ അത് കാണാൻ വളരെ സുമുഖനാണോ അദ്ദേഹം? എനിക്ക് തോന്നുന്നില്ല.
ഭയങ്കര സുന്ദരനാണെന്നാണ് പറയുന്നത്.
അത് ഇവിടുത്തെ വാല്യൂ സിസ്റ്റംസിൻ്റെ വ്യത്യാസമാണ്.
അദ്ദേഹം വളരെ
സാർ, അദ്ദേഹത്തിന്
അദ്ദേഹം ധനികനാണ്.
ട്രംപിന് ആരുമായി വേണമെങ്കിലും ബന്ധമുണ്ടാവട്ടെ, അവർക്കതിൽ പ്രശ്നമുണ്ടെങ്കിൽ അവർ പരാതിയുമായി വരട്ടെ. പക്ഷെ മൊത്തം സ്ത്രീത്വത്തെ, വിമൻഹുഡിനെ അപമാനിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണ്, വാക്കുകളാണ് president പറയുന്നത് എന്ന് ഒരു രാജ്യത്തെ സ്ത്രീകൾക്ക് തോന്നുന്നു. അതാണ് പ്രശ്നം.
അത് ശരിയല്ല. അത് ചില
ഇല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? അതല്ലേ ഈ യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധത്തിൻ്റെ പുറകിൽ?
ഇല്ലില്ല, ഇത് അങ്ങനെയല്ല. ഇത് ഞാൻ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഞാൻ പറയാം, എൻ്റെ രാജ്യത്തിലെ പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയായിട്ട് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ആളുകൾ ഒരു വലിയ സെക്ഷനുണ്ട് ഇവിടെ. അദ്ദേഹത്തിന് മാൻഡേറ്റ് ഉണ്ടെങ്കിലും. അപ്പോൾ അതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ പഴി പറയാം, കുറ്റങ്ങളെല്ലാം പറയാം എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇത്തരത്തിൽ ട്വിറ്റർ നിറയെ ഡൊണാൾഡ് ട്രംപിന് വോട്ട് ചെയ്തു പോയി എന്നതിൽ പശ്ചാത്തപിക്കുന്ന മനുഷ്യർ. സ്വാഭാവികമായും ഈ കൊടുത്ത മാൻഡേറ്റിന് ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്.
എല്ലാ സമയത്തും എല്ലാവർക്കും കിട്ടിയിട്ടുള്ള മാൻഡേറ്റ് ഈ തരത്തിലോ ഒരു 4% കൂടുതലോ 3% കുറവോ അങ്ങനെ വല്ലതും വന്നേക്കായിരിക്കും.
സാറ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അമേരിക്കയിലെ ഓരോ സ്റ്റേറ്റിലും സ്ട്രീറ്റിലിറങ്ങിയ ലക്ഷക്കണക്കിന് സ്ത്രീകൾ അകാരണമായിട്ടാണ് അവർ ജനാധിപത്യ വിരുദ്ധ രീതിയിലാണ് ഇപ്പോൾ ഈ പ്രകടനങ്ങളിൽ അണിചേർന്നിരിക്കുന്നതെന്ന് വായിക്കേണ്ടി വരും. ട്രംപിന് ഏതെങ്കിലും സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന കാരണത്താലല്ലല്ലോ. ഇപ്പോൾ പ്രസിഡൻഷ്യൽ ഡിബേറ്റിൽ തന്നെ അദ്ദേഹം ഹിലാരിയെ ആക്ഷേപിച്ച് സംസാരിക്കുന്നു. അതേ പ്രഭാഷണത്തിൽ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. അതിന് മുന്നേ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും മറ്റുമൊക്കെ അദ്ദേഹം നടത്തുന്ന, അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്ന ഭാഷയിലെ പ്രശ്നം, ഇത്തരത്തിലുള്ളൊരു president നമ്മൾക്ക് അപമാനമാണ് എന്ന ചിന്തയാണല്ലോ അത് ഇന്ന് വന്നത്.
ഈ അല്ല, ഞാൻ രണ്ട് ഇനാഗുറേഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. അങ്ങനെയൊക്കെ അമേരിക്കൻ പോപ്പുലേഷൻ അങ്ങനെ ഫൂൾ ചെയ്യാൻ ഒക്കില്ല.
വെറുക്കുന്നത്
മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ട്.
സ്വന്തം പണം ചെലവാക്കി പ്രചരണം നടത്തിയിട്ടുള്ള ഒരു പ്രസിഡൻ്റായിട്ട് ജയിച്ചു വന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അമേരിക്കൻ ചരിത്രത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
അതെ,
ധനികർക്ക് മാത്രമേ ഇലക്ഷനിൽ കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ധനികരോ ആയിട്ടില്ലായിരുന്നോ? ഇവരൊക്കെ ധനികരല്ലേ?
അതിപ്പോൾ അത് ഇത്
ഒബാമ ധനികരല്ല എന്നാണോ പറയുന്നത്? Obama is a multi millionaire himself. നമ്മൾ ഹിലറിയെ മാറ്റി നിർത്തരുത്. ഒരു അഡൾട്ടറി നടന്നതിന് ശേഷം ഒരു കൂരയുടെ താഴെ ഭർത്താവുമായിട്ട് സ്വന്തം കരിയറിനെ മാത്രം വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയല്ലേ?
ഹിലരിയെ വിലയിരുത്തുമ്പോഴുള്ള ഈ സദാചാര നിഷ്ഠ ട്രംപിനെ വിലയിരുത്തുമ്പോൾ ഉണ്ടാവാത്ത എന്തുകൊണ്ട്?
അല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മളൊരു സെൻസ് ഓഫ് പ്രൊപ്പോർഷൻസ് വേണം.
Basically Trump versus the women of ഈ ട്രംപിനെ വോട്ട് ചെയ്ത നല്ലൊരു വിഭാഗം അമേരിക്കയിൽ പെണ്ണുങ്ങൾ തന്നെയാണ്.
ഈ പെണ്ണുങ്ങളൊന്നും അപ്പോൾ അമേരിക്കയിലുള്ളവരല്ലേ?
അമേരിക്കയിലുള്ളവർ തന്നെ. പക്ഷേ അമേരിക്കയിലുള്ള ഇതുപോലത്തെ എത്രയോ ലക്ഷം പെണ്ണുങ്ങൾ അങ്ങേർക്ക് വേണ്ടി വോട്ട് ചെയ്തിരിക്കുന്നു.
ശ്രീ MK Bhadrakumar, ശനിയാഴ്ച അധികാരത്തിലേറി അദ്ദേഹം ആദ്യം ചെയ്തത് അഫോർഡബിൾ കെയർ ആക്ട് അഴിച്ചുപണിയാണ്. അടുത്തത് $15 ബില്യൺ അധികം ചെലവ് വരും എന്ന് പറയുന്ന ഈ മെക്സിക്കോ അതിർത്തിയിലെ മതിൽ. മെക്സിക്കൻ president Peña Nieto കൂടിക്കാഴ്ച തന്നെ വേണ്ട എന്ന് വെക്കുന്നു.
No cree en nosotros. Lo he dicho una y otra vez.
നിയമവിരുദ്ധമായി 3 മുതൽ 5 മില്യൺ വരെ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. തെളിവ് ചോദിക്കരുത്, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. പിന്നെ ട്രാൻസ് പസഫിക് പാർട്ട്ണർഷിപ്പ് ട്രേഡിൽ നിന്ന്, ആ ഉടമ്പടിയിൽ നിന്ന് പിന്മാറി. അദ്ദേഹത്തെക്കുറിച്ച് ഈ അൺപ്രഡിക്റ്റബിൾ എന്ന് പറയുന്നൊരു വാക്കാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറയുന്നത്.
ചൊല്ലിപ്പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇതിലൊന്നും സർപ്രൈസ് എലമെൻ്റ് ഇല്ല. നമ്മളിതിനെ വിശകലനം ചെയ്യേണ്ടത് വേറൊരു രീതിയിലാണ്. നമ്മൾക്ക് ഇനി അങ്കിൾ സാമിനെ ആ തോതിൽ കാണാൻ കിട്ടുകയില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വീട്ടുകാര്യങ്ങളും അന്വേഷിച്ച് അവിടെ കഴിഞ്ഞുകൂടാനാണ് താല്പര്യം.
അല്ല, അങ്ങനെയാണെങ്കിൽ ലോകത്തിന് കുറച്ച് മെച്ചം കിട്ടും, ലോകത്തിന് സമാധാനം ഉണ്ടാവും
അല്ലേ? അല്ലേ? ഞാനല്ല അത് പറഞ്ഞത്, താങ്കളാണ് പറഞ്ഞത് അല്ലേ?
ആണെങ്കിൽ.
അതായത് ചൈനയുമായിട്ട് ഇടയാനായിട്ട് ഉള്ള എവിടെയൊക്കെ അതിനുള്ള അവസരങ്ങളുണ്ടോ അത് അന്വേഷിച്ച് നടന്ന ഒരു വ്യക്തിയാണ് ഹിലറി ക്ലിൻ്റണും ഒബാമയും. അത്തരത്തിലുള്ള ഒരു സമീപനം പോലും ചൈനയുമായിട്ട് ഇദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പോൾ ഏഷ്യയിൽ ജീവിക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ നമ്മൾക്ക് അത് സ്വാഗതാർഹമല്ലേ?
നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സാമ്രാജ്യത്വ ശക്തിയായി എല്ലാ കാലത്തും നിലനിന്നിരുന്ന അമേരിക്ക സ്വയം ആ പദവിയിൽ നിന്ന് മാറുകയും മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ഇടപെടൽ ശക്തി കുറയ്ക്കുകയും അവനവൻ്റെ കാര്യം നോക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ രാജ്യത്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് എന്താ പ്രശ്നം?
അല്ല, അങ്ങനെ ഒരു നീക്കം വരുന്നെങ്കിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷേ സാർ പറഞ്ഞതിൽ എനിക്കൊരുപാട് സംശയങ്ങളുണ്ട്. ഇതിൽ ആര് മെച്ചമെന്നുള്ള ചോദ്യമൊക്കെ അപ്രസക്തമാണ്. പഴയ ഒരു തോണിക്കാരൻ്റെ കഥ പറഞ്ഞതുപോലെയാണ്. കാരണം അച്ഛൻ മുട്ടിനൊപ്പം വെള്ളത്തിലിറക്കി വിടുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി മകൻ ചെയ്തത് യാത്രക്കാരെ ഇളിക്കൊപ്പം വെള്ളത്തിലിറക്കി വിട്ടപ്പോൾ ആളുകൾ പറഞ്ഞു അച്ഛൻ എന്ന് പറയുന്ന പോലെയാണ് ഈ ഒബാമയും ഇതൊക്കെ തമ്മിലുള്ള താരതമ്യം. എല്ലാം റൈറ്റിസ്റ്റുകൾ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹം തിരഞ്ഞെടുത്ത ആളുകൾ, അവരുടെ പ്രസ്താവനകൾ, അവരുടെ മുൻകാല അനുഭവങ്ങൾ ഒക്കെ പരിശോധിക്കും.
1980-ൽ ഇദ്ദേഹം ന്യൂയോർക്ക് ടൈംസിൽ ഒരു ഫുൾ പേജ് അഡ്വർടൈസ്മെൻറ്റ് എടുത്തിരുന്നു. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവാക്കി റീഗൻ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വളരെ പെർസെപ്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യന് മാത്രമേ ആ ഘട്ടത്തിലും മനസ്സിലാക്കാനുള്ള ഹോളിവുഡിൽ നിന്നൊരു വ്യക്തി ഒരു ചരിത്രപുരുഷനാകാൻ സാധ്യതയുണ്ടെന്നുള്ളത് എൻ്റെ കയ്യിലുണ്ടത്. മുഴുവനും അതിൻ്റെ കണ്ടന്റ് മുഴുവനും ഫോറിൻ പോളിസിയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എക്സാക്ട്ലി ഈ ക്യാമ്പയിനിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ആ വിശ്വാസങ്ങളുമായിട്ട് നമുക്ക് വിയോജിക്കാം, യൂറോപ്പ് വിയോജിക്കുന്നുണ്ടെന്ന്, പക്ഷേ ആ വിശ്വാസങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയിൽ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ട്രംപിന് യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത ഒരു ടെറൈനാണ് അവിടുത്തെ deep state, intelligence agency, CIA തുടങ്ങിയ കാര്യങ്ങൾ. National security adviser Michael Flynn defence intelligence ഏജൻസിയുടെ തലപ്പത്തായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയായിരുന്നു ചെയ്തത്. മൈക്കൽ ഫ്ലിന്നെ കണക്കുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇൻ്റലിജൻസ് ഏജൻസിയെ വരച്ച വരയിൽ നിർത്താൻ പറ്റും. ജനറൽ മാറ്റിസ് ഉള്ളിടത്തോളം കാലം പെൻറ്റഗണിൽ ഒരു മ്യൂട്ടിനി ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. വാൾസ്ട്രീറ്റിനെ സ്വാധീനം ചെയ്യുന്ന രീതിയിൽ വാൾസ്ട്രീറ്റിൻ്റെ പ്രമാണിമാരെ അദ്ദേഹം അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ നോൺ ഇൻ്റർവെൻഷനിസ്റ്റ് പോളിസി സാക്ഷാത്കരിക്കാനുള്ള വളരെ വലിയ സാധ്യതകളുണ്ട്.
അവിടുത്തെ പാവപ്പെട്ടവരുടെ, അവിടുത്തെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ, അവിടുത്തെ ഈ നവസാമൂഹ്യ മുന്നേറ്റങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
2 വർഷം കഴിയുന്ന ഉടനെ അവിടെ വീണ്ടും തിരഞ്ഞെടുപ്പ് വരികയാണ്. അതങ്ങോട്ട് കഴിഞ്ഞാലോ അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ തുടങ്ങും. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ഉൾനാടൻ അമേരിക്കയിൽ പാവപ്പെട്ട നല്ലൊരു ഭൂരിഭാഗവും വെളുത്തവരാണ്. സാധാരണക്കാരന് ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വലിയ ചിലവുള്ള കാര്യമാണ്. സ്മോൾ എക്സാമ്പിൾ, ഒരു ട്രാൻസ്പോർട്ടേഷൻ തന്നെ എടുക്കുക. അപ്പം മിസിസിപ്പി, അപ്പം മെറീഡിയൻ മിസിസിപ്പി എന്ന് പറഞ്ഞൊരു സ്മോൾ സിറ്റിയിൽ ഒരു കാറില്ലെന്നുണ്ടെങ്കിൽ ചത്തു. There is no other public transportation. അത് തൊട്ട് കാറ് തൊട്ട് ഒരുപാട് ബേസിക് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാളിന് ജീവിച്ചിരിക്കാൻ സാധിക്കുള്ളൂ. അവിടെ നല്ലൊരു വിഭാഗം middle class and below middle class white population ജീവിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതായി. അപ്പോൾ ഈ ഒരു ബേസിക് ഇഷ്യൂ ആണ് ഇയാളെ അധികാരത്തിൽ കയറ്റിയത്. ഇപ്പോൾ അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പണം എക്സ്പോർട്ടിൽ ആർമമെൻറ്റ്സ് വിറ്റിട്ടാണ്. അവർക്ക് ഒരു കോമ്പറ്റീഷനും ഇല്ല, ഒന്നുമില്ല. പറയുന്ന വിലയ്ക്ക് ഈ സൗദി അറേബ്യയ്ക്കും that is our major source of income. എവിടെയെങ്കിലും ക്രൈസിസ് നടന്നില്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആയുധം വിൽക്കാമോ? അമേരിക്കയുടെ ഈ പറയുന്ന പ്രോബ്ലംസ് എല്ലാം ഫോറിൻ പോളിസി തുടങ്ങിയത് ഇസ്രയേലിനെ റെക്കഗ്നൈസ് ചെയ്തതുകൊണ്ട്. 6 മില്യൺ അമേരിക്കൻ ജ്യൂസാണ് 6 മില്യൺ ഇസ്രയേലി സിറ്റിസൺസിനെ സപ്പോർട്ട് ചെയ്തത്. ഇവരുടെ പിടി അതിനകത്ത് നിന്ന് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്രയേലിനെ റെക്കഗ്നൈസ് ചെയ്തതോടുകൂടി അതും ബ്രിട്ടൻ റെക്കഗ്നൈസ് ചെയ്യുന്നതിന് മുമ്പേ ട്രൂമൻ റെക്കഗ്നൈസ് ചെയ്തു. ഇന്ത്യയുമായിട്ട് എന്തൊരു ഭയങ്കര റിലേഷനായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഇത്രയും എൻഡോഴ്സ് ചെയ്ത റൂസ്വെൽറ്റ്, ഈ ഗാന്ധിജിക്ക് ഇത്രയും വലിയ വേൾഡ് പബ്ലിസിറ്റി കൊടുത്തത്, ന്യൂയോർക്ക് ടൈംസിൻ്റെ ആൾ ദണ്ഡി യാത്രയിൽ കൂടെ നടക്കുന്നത്. Immediately after Truman comes Pakistan എന്ന് പറഞ്ഞൊരു സാധനത്തിന് അവർ എന്തെല്ലാം കൊടുത്ത് അവിടുത്തെ ആദ്യം ഡെമോക്രസിയെ കൊന്ന് കുളമാക്കി. ഈ അമേരിക്കയിലുള്ള ജൂതന്മാരെ നിലയ്ക്ക് നിർത്തണം.
അങ്ങനെയാണെങ്കിൽ അധികാരമേറ്റതിൻ്റെ പിറ്റേന്ന് പോലെ ചർച്ച നടക്കുന്നത് ടെല്ലവീവിൽ നിന്നും അമേരിക്കൻ എംബസി ജെറുസലേമിലേക്ക് ആക്കണമെന്നല്ലേ?
അതൊരു സിംബോളിക് തിങ്. അതാണ് ഇതുവരെയ്ക്കും നടന്ന അമേരിക്കൻ പ്രസിഡന്റുകൾ ആളുകളെ കളിപ്പിക്കുകയായിരുന്നു.
അങ്ങനെയല്ലേ?
അതായത്
നേരത്തെ സാർ പറഞ്ഞു ഡേവിഡ് ഫ്രീഡ്മാനാണ് പുതിയ അമേരിക്കൻ അംബാസിഡർ. എവിടെ? ഇസ്രയേലിൽ. അദ്ദേഹമാണെങ്കിൽ ഏറ്റവും വലിയ പിന്നെ സയണിസ്റ്റും ഏറ്റവും വലിയ വലതുപക്ഷവാദിയുമാണ്.
ഇതിൽ trump ആദ്യം പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിൻ്റെ സമയത്ത് പറഞ്ഞത്, "I would love to solve the Arab Israeli problem" എന്നാണ്, പാലസ്റ്റീനിയൻ പ്രോബ്ലം എന്നാണ്.
സാർ
ഒബാമ അവസാനം കൊടുത്തത് ഒരു പ്രസിഡന്റും കൊടുക്കാത്ത ഒരു കാര്യമാണ്.
കാര്യങ്ങൾ അവിടെ
ഒരു പാർട്ടിംഗ് ഗിഫ്റ്റ് നെത്തന്യാഹുവിന് കൊടുത്തത് $38 ബില്യൺ ആംസ് പാക്കേജ്.
അതെ,
മറക്കരുത്. trump എന്തെങ്കിലും കൊടുത്തോ ഇതുവരെ?
trump
കഴിഞ്ഞാൽ ഇത്ര തന്നെയുണ്ട്.
ഈ 30
കൊടുക്കില്ല എന്നാണോ?
ഡൊണാൾഡ് ട്രംപിന് മാത്രമേ ഇസ്രേലി അറബ് കോൺഫ്ലിക്റ്റ് ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും പോസിബിലിറ്റി ഉള്ളൂ.
അല്ല,
Because
അത്
അതിൽ എൻ്റെ രണ്ട് സംശയം.
he has got a clout.
ഒബ്ജക്റ്റീവായിട്ട്
ഡേവിഡ് ഫ്രീഡ്മാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ പിന്നെ സയണിസ്റ്റ് തീവ്രവാദിയെ തന്നെ പിന്നെ അമേരിക്ക പിന്നെ ടെലവീവിൽ അംബാസിഡറായിട്ട് അയക്കണമെങ്കിൽ അത് ഏതർത്ഥത്തിലാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്?
അല്ലാതെ
Number one, number one, number one, number
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം,
ആരായിരിക്കണോ?
two, number two.
ഒന്നുകൂടെ
Sir Michael ഫ്ലിന്നിൻ്റെ പ്രതികരണങ്ങൾ നോക്കിയാൽ അദ്ദേഹം സിവിലൈസേഷണൽ വാറിൻ്റെ ഒരു വക്താവായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ താങ്കളോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
എനിക്ക്
എത്ര നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അമേരിക്കൻ ചരിത്രത്തിൽ അവരുടെ പുസ്തകം എഴുതിയ, അവർ ലേഖനങ്ങൾ എഴുതിയതും പുസ്തകങ്ങൾ എഴുതിയതും നയമായിട്ട് നടപ്പാക്കിയിട്ടുണ്ട്? Buck stops on the president's desk in America.
അതെ അതെ, Especially
മനസ്സിലാക്കണം. മൈക്കൽ ഫ്ലിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കിയത് ഒബാമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് പിരിച്ചയച്ചു. ഇദ്ദേഹം ഒരു മേശയിൽ വ്ളാഡിമിർ പുടിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇദ്ദേഹത്തിന് അവിടെ ഏതോ ഒരു കോൺഫറൻസിന് ക്ഷണിച്ച സമയത്ത് ഉള്ളതിനെ വെച്ചുകൊണ്ട് എന്താണ് എൻക്വയറി തുടങ്ങിയില്ലേ CIA? കാര്യം എന്താണ്? മൈക്കൽ ഫ്ലിൻ ആണ് ട്രംപിന് സഹായിക്കാവുന്ന ഒരു വ്യക്തി ഈ ഇൻ്റലിജൻസിനെ, ഈ ഡീപ് സ്റ്റേറ്റിനെ തകർക്കണമെങ്കിൽ ഇലക്ഷൻ്റെ സമയത്ത് മുഴുവനും ഈ ബാങ്കുകളിൽ നിന്ന്, ജൂയിഷ് ബാങ്കേഴ്സിൽ നിന്ന് വളരെ വലിയ തോതിൽ സാമ്പത്തിക സഹായം കാൻഡിഡേറ്റ്സിന് വരും. അവർ സ്പോൺസർ ചെയ്യും. ഇദ്ദേഹം ആ ഓർബിറ്റ് ഓഫ് ഇൻഫ്ലുവൻസിൽ നിന്ന് വെളിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പശ്ചിമേഷ്യയെക്കുറിച്ച് വളരെ വളരെ വ്യത്യാസപ്പെട്ട രീതിയിൽ ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നെതന്യാഹു അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ന്യൂയോർക്ക് ടൈംസും അതും ഇതുമൊക്കെ ചരട് പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടുത്തെ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഇസ്രയേലിനെതിരായിട്ടൊരു വാചകം പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു പ്രൊഫസറുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുകയല്ല. ഇതൊക്കെ അവിടുത്തെ യാഥാർത്ഥ്യങ്ങളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുക, ഇത് അത്തരത്തിൽ അദ്ദേഹം ഡെമോക്രസിയോ ഹ്യൂമൻ റൈറ്റ്സോ എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? അതിലൊന്നും താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്. അവിടെ ഈ അറബ് രാജ്യങ്ങളിൽ അവർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു പിടിക്കുന്ന കാര്യത്തിലെല്ലാം എന്തിനായി അമേരിക്ക ഇടപെടുന്നു എന്നുള്ള ഒരു രീതിയിലാണ്. സിറിയയിൽ വ്ളാഡിമിർ പുടിന് വിട്ടുകൊടുക്കുക, ബഷാർ അസാദിന് വിട്ടുകൊടുക്കുക.